Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ 8 ദിവസത്തിന് ശേഷം വളരെ ശക്തമായിട്ടുള്ള ഒരു ദിവസത്തോടു കൂടിയാണ് മാർക്കറ്റ് ബുധനാഴ്ച ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. 24,836-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 225 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. Nifty 500, Bank Nifty, Nifty 100, next Nifty 100, same എല്ലാ സെക്ടോറിയൽ ഇൻഡെക്സുകളിലും PSU ബാങ്കുകളിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ നേട്ടത്തോടു കൂടി വ്യാപാരം അവസാനിപ്പിച്ചു. പ്രധാനപ്പെട്ട കാരണം RBI policy, അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തെ ഓട്ടോ സെയിൽസ് ഫിഗേഴ്സും മാർക്കറ്റിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. നമ്മളെ വീക്ക്ലി പോഡ്കാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിഡോടുകൂടി, ഈ ആഴ്ചയുടെ മിഡോടുകൂടി വരുന്ന RBI policy ചിലപ്പോൾ ഓവർ സോൾഡ് ആയിട്ടുള്ള മാർക്കറ്റിനെ ഒന്ന് പിന്തുണച്ചേക്കാമെന്ന്. അതാണ് യഥാർത്ഥത്തിൽ കണ്ടത്. കാരണം 8 ദിവസമായിട്ട് മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ സൈഡിലേക്ക് പോവുമായിരുന്നു. FIIസും കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് മോഡിലായിരുന്നു. മാർക്കറ്റ് ഓവർ സോൾഡ് ആണ്. സോ ഏതെങ്കിലും ഒരു ട്രിഗറിന് വേണ്ടിയിട്ട് മാർക്കറ്റ് വെയിറ്റ് ചെയ്തതുപോലെയാണ് നമുക്കും ഫീൽ ചെയ്തിരുന്നത്. അപ്പോൾ അത് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ പലിശ നിരക്കിൽ വലിയ മാറ്റങ്ങളൊന്നും RBI governor കൊണ്ടുവന്നില്ല. 5.5 ആയിട്ട് റിപ്പോ റേറ്റ് നിലനിർത്തി എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന പല ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസും, is of doing business എന്ന് പറയുന്ന കൺസെപ്റ്റ്, അതായത് ഒരു RBIയുടെ മോണിറ്ററി പോളിസി എന്നതിനുപരി ഒരു കംപ്ലീറ്റ് എക്കോണമിയെ ടച്ച് ചെയ്യുന്ന is of doing business, ഈ ബിസിനസ് ഈസി ആക്കുക, എക്കോണമിയിലെ ക്രയവിക്രയങ്ങൾ കുറച്ചുകൂടി ഈസി ആക്കുക, ബാങ്കുകളുടെ മീൻസ് ബാങ്കുകളുടെ പവർ ഒന്നുകൂടി ശരിയായി മനസ്സിലാക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നലെ കണ്ട യഥാർത്ഥ പോളിസി. അതിൻ്റെ ഭാഗമായിട്ട് ബാങ്കിങ് സെക്ടറിൽ ഇന്നലെ നല്ല രീതിയിലുള്ളൊരു മൊമെൻറ്റം കണ്ടു. നേരെ മറിച്ച് പലിശ നിരക്ക് നിലനിർത്തി, അതുപോലെ തന്നെ നിലനിർത്തി കുറച്ചുകൂടി കോൺഷ്യസ് ആയിട്ട് മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ ഫർദർ മറ്റ് പലിശ നിരക്കുകൾ കുറക്കാനുള്ള സാധനങ്ങൾ മീൻസ് സാധ്യതകളൊക്കെ ന്യൂട്രലായിട്ട് വെച്ചു പോളിസി സ്റ്റാൻഡ്സ്. അതായത് ഏത് സമയത്ത് വേണമെങ്കിലും കുറക്കാം കൂട്ടാം എന്നുള്ളൊരു സ്റ്റാൻഡിലാണ് വന്നിരിക്കുന്നത്. അതായത് ഇനി അങ്ങോട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പോളിസിയിൽ ഫർദർ കട്ടിനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത്. ഫർദർ കട്ടിനുള്ള സാധ്യതകൾ തുറന്നു വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോളിസി ഇന്നലെ വിവരിച്ചത്. അതുപോലെ ടാരിഫിൻ്റെ ഇഫക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഏതൊക്കെ തരത്തിലാണ് പോളിസിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ളത് ഭാവിയിൽ ചിന്തിക്കുമെന്നും പറഞ്ഞു. അതിന് പുറമെ നമ്മുടെ ഇൻഫ്ലേഷൻ ഇപ്പോഴും അണ്ടർ കൺട്രോൾഡ് ആണ്. അതുകൊണ്ട് തന്നെ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ 4% എന്ന് പറയുന്ന RBIയുടെ ടാർഗറ്റിന് ഫാർ ബിലോ ആണ് ഇപ്പോഴും നമ്മുടെ എക്സ്പെക്ടേഷൻ വരുന്നത്, മീൻസ് ഇൻഫ്ലേഷൻ വരുന്നത്. അതുപോലെ GDP growth rate മുകളിലേക്ക് കൊണ്ടുപോകുന്നു, നമ്മുടെ പലിശ നിരക്ക് കൺട്രോളിൽ വരുന്നു. നേരെ മറിച്ച് മറ്റുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ പുറത്ത് വരുന്ന പല കാര്യങ്ങളുമാണ് മാർക്കറ്റിനെ സ്വാധീനിച്ചത്. ബാങ്കുകൾക്ക് കൊടുക്കുന്ന കൂടുതൽ അധികാരം, അതായത് ഇന്ത്യൻ കമ്പനികൾക്ക് അക്വിസിഷൻ നടത്തുന്ന സമയത്ത് ഫൈനാൻസ് ചെയ്യാനുള്ള അധികാരം, അതുപോലെ തന്നെ അവരുടെ എക്സ്പെക്റ്റഡ് ക്രെഡിറ്റ് ലോസ് ഉണ്ടാകുന്ന പ്രൊവിഷൻസ് വെക്കുന്നതിനെ കുറിച്ചിട്ടുള്ള കുറേ സമയം കൊടുത്തു. 2027 മുതൽ 2031 വരെ അവർക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ലോണിൽ എക്സ്പെക്ട് ചെയ്യുന്ന നഷ്ടത്തിൽ പ്രൊവിഷൻ വെക്കാനുള്ള പവർ കൊടുത്തിരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും is of doing business എന്ന് പറയുന്ന രീതിയിൽ നമുക്കൊന്നൊന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് വേറെ തന്നെ ഒരു വീഡിയോ വേണമെങ്കിൽ അത് ചെയ്യാം. സോ എനിവേ, ഒരു ക്രെഡിറ്റ് പോളിസി തന്നെയാണ് മാർക്കറ്റിനെ സ്വാധീനിച്ചതെന്ന് വേണം പറയാൻ. ഏതായാലും FIIസിൻ്റെ സ്റ്റാൻഡ് എന്നിട്ട് കൂടി മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ അറിയാം. കാരണം ശരിയായ നെഗറ്റീവ് ഓപ്പണിംഗ് ഇന്നലത്തെ വീക്ക്ലി മന്ത്ലി എക്സ്പയറി കഴിഞ്ഞതിന് ശേഷം റോൾ ഓവർ ഡാറ്റ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കിയത് ഷോർട്ട് പൊസിഷൻസ് അവർ ഇതുവരെ വിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോഴും FIIs short positions തന്നെയാണ് തുടരുന്നത്. യഥാർത്ഥത്തിൽ ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലാണ് നമ്മൾ ഇപ്പോഴും എന്ന് വേണം പറയാം. ഇന്നലെ ആ ഒരു ന്യൂസ് ബേസ്ഡ് ഓട്ടോ സെയിൽസ് ഫിഗേഴ്സും GSTയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പോസിറ്റീവായിട്ടൊന്ന് നിന്നു എന്ന് മാത്രമാണ്. പക്ഷേ FIIസിന്റെ ഡാറ്റ വൈകുന്നേരം വന്നപ്പോൾ ഇന്നും നെഗറ്റീവ് തന്നെയാണ്. 1605 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2916 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. FIIസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും നെഗറ്റീവാണ്, ഇൻഡെക്സ് ഓപ്ഷൻസിൽ നേരിയ പോസിറ്റീവാണ്. ഇൻഡെക്സ് ഓപ്ഷൻസിൽ അവർ 10,738 കോടി രൂപയുടെ ബൈയിങ് വന്നിട്ടുണ്ട്. FIIസിലെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ നെഗറ്റീവ് ഫിഗറാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ നേരിയ പോസിറ്റീവ് 154 ക്രോസിന്റെ ഒരു ബൈയിങ് വന്നിട്ടുണ്ട്. അതായത് റോൾ ഓവർ ഡാറ്റ നെഗറ്റീവാണ്, FIIs ഇപ്പോഴും ഷോർട്ട്സ് കവർ ചെയ്തിട്ടില്ല. സോ എന്തുകൊണ്ടാണ് അവർ ഇത്രയും ഷോർട്ട് പൊസിഷൻസ് ഇപ്പോഴും ബിൽഡ് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് വന്നിരിക്കുന്നതും ഷോർട്ട് പൊസിഷൻസ് തന്നെയാണ്, അല്ലെങ്കിൽ FIIs selling സൈഡിൽ തന്നെയാണ്. അപ്പോൾ അത് സെന്റിമെന്റ്സ് മാർക്കറ്റിൽ ചിലപ്പോൾ വീക്കാവാൻ സാധ്യതയുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഇന്ന് മഹാത്മാഗാന്ധി മീൻസ് ഗാന്ധി ജയന്തിയാണ്, അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അവധിയാണ്. അതിന് പുറമെ ഇനി വെള്ളിയാഴ്ച മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ മൂവ് നമുക്ക് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നും FIIസിന്റെ ഒരു സെല്ലിംഗ് സൈഡിലുള്ള ഡാറ്റ ചിലപ്പോൾ മാർക്കറ്റിനെ വീക്കാക്കിയേക്കാം. സോ ഹയർ ലെവലിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. വെള്ളിയാഴ്ചയും കൂടി ഒരു വീക്കെൻഡ് ക്ലോസിംഗ് 24,800-ന് മുകളിൽ നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് ഇനി പ്രധാനമായിട്ടും നോക്കാനുള്ളത്. ആ 24,800-ന് മുകളിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ ഒരു ഗെയിനോട് കൂടിയുള്ള ക്ലോസിംഗ്, വീക്ക്ലി ക്ലോസിംഗ് ലഭിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിന് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് വരും എന്നുള്ളത് തന്നെയാണ്. കാരണം അതിനുശേഷം ഇപ്പോഴത്തെ ഡാറ്റ അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് 24,600 മുതൽ 700 വരെയുള്ള ആ ഒരു 100 പോയിന്റാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണായിട്ട് നിൽക്കുന്നത്. അതേസമയം 24,900 മുതൽ 25,000 വരെയുള്ള 100 പോയിന്റ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ടും നിഫ്റ്റി ആക്ട് ചെയ്യുക. പ്രത്യേകിച്ചും വീക്കെൻഡ് സെഷനാണ് ഇനി വരാനുള്ളത്. അതായത് ഒരു ദിവസം മാത്രമാണ്, ഇപ്പോൾ അവധിയാണ്. സോ എക്സ്റ്റൻഡഡ് വീക്ക് ആയിട്ട് ഹോളിഡേയ്സ് ആയിട്ട് ചിലപ്പോൾ മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് പോയേക്കാം. അപ്പോൾ ആ പാർട്ടിസിപ്പേഷൻ കുറയുന്നൊരു ദിവസമായിട്ട് മാറാനും സാധ്യതയുള്ളത് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അന്ന് 24,900 ടു 25,000 ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയി മാറിയേക്കാം. അത് കടന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് വന്നാൽ മാത്രമാണ് നിഫ്റ്റിയിൽ ഒരു 200-250 പോയിന്റ് ഷോർട്ട് കവറിംഗ് വാല്യൂ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ 24,600 ടു 600 ടു 700 ആ ഒരു 100 പോയിന്റ് റേഞ്ച് ഇപ്പോഴത്തെ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ചിട്ട് നിഫ്റ്റിക്ക് ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ അപ്പർ സൈഡിൽ 25,000 മുതൽ 24,900 ടു 25,000 വരെ. ഇതാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടും ഇന്നലെ പോസിറ്റീവ് സൈഡിലേക്ക് വന്നു.
ബാങ്ക് നിഫ്റ്റി വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ബാങ്കുകളിലൊക്കെ തന്നെ SBI, Kotak നമ്മുടെ പിക്കായിരുന്നു SBI, Kotak, അതായത് ശ്രീറാം ഫിനാൻസ് സ്വിംഗ് is കിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ പിക്കായിരുന്നു സ്വിംഗ് is കിങ്ങിൽ, മീൻസ് ശ്രീറാം ഫിനാൻസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇന്നലെ ഒരു മൊമെന്റം കണ്ടു. സോ നമ്മളത് വളരെ മുമ്പേ ഐഡന്റിഫൈ ചെയ്തു എന്നുള്ളത് തന്നെയാണ്. സ്വിംഗ് ആയിട്ട് കൊടുത്തു, ടെക്നിക്കൽ പിക്കായിട്ട് 3 മന്ത്സിലേക്കാണ് കൊടുത്തത്. ഏകദേശം ഇന്നലെ തൊട്ട് തന്നെ ടാർഗറ്റ് അച്ചീവ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ ടെലിഗ്രാം സർവീസുകളുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെയൊക്കെ തന്നെ ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾ ലഭ്യമാണ്. വളരെ നോമിനൽ ആയിട്ടുള്ള എമൗണ്ടിനാണ് നമ്മൾ റിസർച്ച് സർവീസുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ഒന്ന് ജോയിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് പ്രധാനമായിട്ടും രണ്ട് ഡാറ്റ മാത്രമാണ് ഉള്ളത്. ഒന്ന് ഓട്ടോ സെയിൽസ് ആണ്. ഓട്ടോ സെയിൽസിൽ സർപ്രൈസ് ചെയ്തിരിക്കുന്ന ഒരു ഡാറ്റ എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ CV segments, commercial vehicle സെഗ്മെന്റിൽ 19% വർധനവാണ് വന്നിരിക്കുന്നത്. അതായത് 30,032 വാഹനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ 35,862 വാഹനങ്ങളാണ് വിറ്റിരിക്കുന്നത്. ക്ലിയർ കട്ട് 19% വർധനവ് കൊമേഴ്ഷ്യൽ സെഗ്മെന്റ്സ്, മീൻസ് കൊമേഴ്ഷ്യൽ സെഗ്മെന്റിൽ മാത്രം വന്നിരിക്കുന്നു. ഇനി പാസഞ്ചർ വെഹിക്കിൾ എടുത്താലും കഴിഞ്ഞ പ്രാവശ്യം 41,313 വാഹനങ്ങൾ വിറ്റ ടാറ്റ മോട്ടോഴ്സ് ആണ് ഇപ്പോൾ 60,907 വാഹനങ്ങൾ വിറ്റിരിക്കുന്നത്. 47% വർധനവാണ് പാസഞ്ചർ വെഹിക്കിൾ സെയിൽസിൽ ടാറ്റ മോട്ടോഴ്സ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി ഹുണ്ടായി നോക്കിക്കഴിഞ്ഞാലും 64,200 വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ 70,347 വാഹനങ്ങൾ വിറ്റിരിക്കുന്നു. 9.6% വർധനവാണ് വന്നിരിക്കുന്നത് ടോട്ടൽ സെയിൽസിൽ. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഒരു കുതിപ്പ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് തന്നെയായിരുന്നു. അത് മാർക്കറ്റും ഡിസ്കൗണ്ട് ചെയ്തതാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര നല്ല പെർഫോമൻസ് ആയിരിക്കും സെപ്റ്റംബറിൽ എന്നുള്ളത്. അത് അതുപോലെ നിലനിർത്തി. 87,839 വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് കഴിഞ്ഞ വർഷം അതിപ്പോൾ 1,02,298 വാഹനങ്ങളായി. അതായത് 49, ഓൾമോസ്റ്റ് 50% ഇൻക്രീസ് ആണ് സെയിൽസിൽ ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. ട്രാക്ടർ സെയിൽസിലും 50%-ന് മുകളിൽ അപ്സൈഡ് വന്നിട്ടുണ്ട്. ടൂ വീലർ എക്സ്പോർട്ടിലും കഴിഞ്ഞ മാസങ്ങളോട് നോക്കുന്ന സമയത്ത് 12% അപ്പ് എക്സ്പോർട്ടിൽ വന്നിരിക്കുന്നു. ബജാജ് ഫിനാൻസിന്റെ, ബജാജ് ടൂ വീലർ, ബജാജ് ഓട്ടോയുടെ ടൂ വീലേഴ്സിന്റെ സെഗ്മെന്റ്സിലും 8% അപ്സൈഡ് വന്നിട്ടുണ്ട്. എസ്കോർട്സ് കുബോട്ട ട്രാക്ടർ സെയിൽസ് വളരെ സ്ട്രോങ് ആവുന്നു. സോ that means agricultural സെഗ്മെന്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് വരും മാസങ്ങളിൽ. സോ എസ്കോട്ട് കുബോട്ടയുടെ ട്രാക്ടർ സെയിൽസ് വളരെ സ്ട്രോങ് ആണ്. 47% വർധനവാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം 12,380 ട്രാക്ടറുകൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ അത് 18,267 കൂടിയിരിക്കുന്നു.
So auto sales figures GST കട്ടിന് ശേഷം ഉണ്ടായിരിക്കുന്ന ആ ഒരു സ്ലോ ഡൗൺ ഉണ്ടായിരുന്നു ഓഗസ്റ്റിൽ. അതിനുശേഷം സെപ്റ്റംബറിൽ 20-ഓടുകൂടി വന്നിരിക്കുന്ന GSTയുടെ മാറ്റങ്ങൾ, കൂടുതൽ ഓർഡറുകൾ വന്നു. ഇനി അങ്ങോട്ട് ഫെസ്റ്റിവൽ സീസണാണ്, ദീപാവലി വരുന്നു. സ്വാഭാവികമായിട്ടും അതൊരു നല്ല ശുഭസൂചകമായിട്ടാണ് കാണുന്നത്. ഇത് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യും എന്നുള്ളതാണ് ഇനിയും നമുക്ക് അവിടെയും ഒരു കൺസേൺ ആയിട്ട് നിൽക്കുന്നത്. ഏതായാലും ഈ വന്ന ഡാറ്റ മാർക്കറ്റിനെ സർപ്രൈസ് ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ടാറ്റ മോട്ടോഴ്സും ഹുണ്ടായിയും വിചാരിച്ചതിനേക്കാൾ പെർഫോം ചെയ്തു എന്ന് വേണം പറയാൻ. M&Mഉം അതുപോലെ തന്നെ ഇൻ ലൈൻ വിത്ത് എക്സ്പെക്ടേഷൻ ആയിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നില്ല. ഇനി മറ്റൊന്ന്, ഈ പറയുന്ന റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോ റേറ്റ് മീൻസ് GST കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും സ്ട്രോങ് ആയിട്ടുള്ള മൊമെന്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. GST കളക്ഷനിലും നല്ല രീതിയിലുള്ള ഗ്രോത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് യൂസ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആവുന്നു എന്നുള്ളത് തന്നെയാണ്. സോ ഇതൊക്കെ തന്നെ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് കൊണ്ടുവരാം. പക്ഷേ വെള്ളിയാഴ്ച നമ്മൾ ഇനിയും ട്രാപ്പായി പോകുമോ എന്നുള്ളത് എനിക്ക് ഇനിയും സംശയമുണ്ട്. FIIസിന്റെ ഷോർട്ട് പൊസിഷൻസ് ഇപ്പോഴും ഒരു കൺസേൺ ആയിട്ട് നിൽക്കുന്നു. അവരെപ്പോൾ ഷോർട്ട് കവറിങ് നടത്തുന്നോ അന്ന് മാർക്കറ്റിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ബൗൺസ് ബാക്ക് ഉണ്ടാവും. പക്ഷെ അത് ഇതുവരെ സംഭവിക്കാത്തത് മാർക്കറ്റിൽ ഇപ്പോഴും ഒരു അൺസർട്ടനിറ്റി നിലനിർത്തുന്നുണ്ട്. ഇന്നും FIIs data negative ആയത് കൺസേൺ ആണ്. സോ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് വീക്കെൻഡ് പൊസിഷൻസ് അല്ലെങ്കിൽ വീക്കെൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ വളരെ കോഷ്യസോട് കൂടി നീങ്ങുക എന്നുള്ളൊരു അപ്രോച്ചാണ്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്, ഞാനിത് ആദ്യമേ പറയുന്നതാണ്, സ്റ്റോക്ക് സ്പെസിഫിക് ബോറടിക്കേണ്ട കാര്യമില്ല. കാരണം അത് തന്നെയാണ്, ആ ഒരു തീം തന്നെയാണ് വർക്ക് ചെയ്യുക. കാരണം കഴിഞ്ഞ 8 ദിവസമായിട്ട് മാർക്കറ്റ് ഡൗൺ സൈഡിലാണ്. സോ എന്നിട്ടും നമുക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് ചില സെക്ടറുകളിൽ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശ്രീറാം ഫൈനാൻസ്, അങ്ങനെ ചില പല സെക്ടറിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ചില ഓഹരികൾ താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷെ നേരെ മറിച്ച് അതൊക്കെ വാല്യൂ ബൈയിങ് ആയിട്ട് ഞാൻ ഇന്നലെയും ആവർത്തിച്ചു. മിഞ്ഞാന്നും നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ഓഹരിയിൽ ഞാൻ വീണ്ടും ഒരു റീ റേറ്റഡ് ബൈ പറഞ്ഞു. കാരണം അതിന് സാധ്യതയുണ്ട്, അതിനൊരു ബൗൺസ് ബാക്ക് സാധ്യതയുണ്ട്. ഇന്നലെ നമ്മൾ ആ ഒരു മൊമെന്റത്തിൽ ചെറിയൊരു പുൾ ബാക്ക് ആ സ്റ്റോക്കിൽ കണ്ടു. അതുപോലെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് വരുന്നുണ്ട്. ഇൻഡെക്സിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ ചില ഷട്ട് ഡൗണും കാര്യങ്ങളൊക്കെ നടക്കുന്നു, ട്രംപ് അവിടെ ബിസിയാണ്. സോ കുറച്ചു നേരം അദ്ദേഹം ഈ ഒരു കാര്യങ്ങളിലൊന്നും ഇടപെടില്ല, താരിഫും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടപെടില്ല എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം അദ്ദേഹം അവിടെ തന്നെയുള്ള പ്രശ്നങ്ങളിൽ വ്യാപൃതനാണ് ആയിരിക്കും കുറച്ചു കാലം. സോ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അവിടെയും ഇന്റർനാഷണൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് യൂസ് പോസിറ്റീവ് ആവുന്നു. ഇനിയിപ്പോൾ ഏർണിങ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സെപ്റ്റംബർ സെക്കൻഡ് ക്വാർട്ടറിന്റെ ഏർണിങ്സ് വരാൻ പോവാണ്. അപ്പോൾ അതും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ റാലി തിരിച്ചു വരാം. അങ്ങനെയെങ്കിലും FIIs short covering വരുന്ന സമയത്ത് റാലി ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു ഇൻഡെക്സ് ഫ്രണ്ട് പോയിന്റ് ഓഫ് വ്യൂവിൽ. അതുപോലെ ഇന്ന് നമുക്കറിയാം ഗാന്ധി ജയന്തിയാണ്, അതുപോലെ തന്നെ നവരാത്രി ദിവസമാണ്. നമുക്കൊരു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ യൂട്യൂബ് വ്യൂവേഴ്സിനുമായിട്ട് ഞാനൊരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യണം. നമ്മൾ സാധാരണയായിട്ട് വീക്ക്ലി പോഡ്കാസ്റ്റിലൊക്കെ തന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട്. സോ ഇതൊരു മിനിമം 1 ഇയർ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കായിട്ടാണ് കരുതേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് 1400-ന് മുകളിൽ വിലയുള്ള സ്റ്റോക്കാണ് ഇപ്പോൾ ഉള്ളത്. സ്റ്റോക്ക് സെൻടെക് ആണ്. സെൻടെക് ടെക്നോളജി എന്ന് പറയുന്ന സ്റ്റോക്കാണ്. സെൻടെക് എന്നുള്ള ZEN Tech TECH എന്ന് പറയുന്നതാണ് ടിക്കർ വരുന്നത്. ഈ ഒരു കമ്പനി ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ആന്റി ഡ്രോൺസും അതുപോലെ തന്നെ ഡിഫൻസ് ട്രെയിനിങ് സ്റ്റിമുലേഷൻ മാനുഫാക്ചേഴ്സ് ഒക്കെ സ്റ്റിമുലേഷൻസ് ഒക്കെ ഉണ്ടാ സ്റ്റിമുലേറ്റേഴ്സ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇവർ ജാമേഴ്സ്, അതുപോലെ തന്നെ ഡിറ്റക്ടേഴ്സ്, ഇലക്ട്രോണിക് ഒപ്റ്റിക്സ്, ഇങ്ങനെയുള്ള ആന്റി ഡ്രോൺസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഏകദേശം അവരുടെ റവന്യൂയുടെ 4 മുതൽ 6% വരെയൊക്കെ ഇവരുടെ റിസർച്ചിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരുടെ പ്രൊഡക്ഷൻ ഫെസിലിറ്റിയും ഹൈദരാബാദിൽ തന്നെയാണ്. നല്ലൊരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. Q1 first Q1 result ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് 2025-ലെ റവന്യൂവിലും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഒക്കെ തന്നെ ഗൈഡൻസിനെ മറികടന്ന പെർഫോമൻസ് ആയിരുന്നു. കാരണം 1.2 ഇരട്ടിയാണ് റവന്യൂ വന്നത്, 974 കോടി രൂപ. അതുപോലെ തന്നെ പാറ്റ് 277 കോടി രൂപ. അതായത് 28 ശതമാനത്തിന്റെ നെറ്റ് മാർജിനുള്ള ഒരു കമ്പനി. Q1-ലെ റിസൾട്ട് റവന്യൂ ഗ്രോത്തും റവന്യൂവും പാറ്റും ഏകദേശം 30% ഇയർ ഓൺ ഇയറിൽ കുറവായിരുന്നു. പ്രത്യേകിച്ചും ഇന്റേണൽ എക്സിക്യൂഷൻ ഡിലേ തന്നെയാണ് കമ്പനി പറയുന്നത്. എന്നിട്ട് കൂടി ഷെയർ പ്രൈസ് കുറച്ചുകൂടി ഓഗസ്റ്റിലെ 2024-ലെ QIP പ്രൈസിനേക്കാൾ താഴെയാണുള്ളത്. 1601-ലാണ് QIP വന്നത് ഓഗസ്റ്റിൽ. അതും 1000 കോടിയാണ് QIPയിൽ അവർ റേസ് ചെയ്തിരിക്കുന്നത്. കറണ്ട് ഓർഡർ ബുക്ക് ഏകദേശം 754 കോടി രൂപയാണ്. ഇതിൽ 159 കോടി രൂപയുടെ ഓർഡർ ഫ്ലോ വന്നിരിക്കുന്നത് ഈ 2026 20 മീൻസ് ഫിനാൻഷ്യൽ ഇയറിലാണ്, 25-26 ഫിനാൻഷ്യൽ ഇയറിൽ, അതായത് ഏപ്രിലിൽ തുടങ്ങി ഇങ്ങോട്ടെന്ന് പറയാം. ഇവര് ഓർഡർ വിൻസ് വീണ്ടും എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം 650 കോടി രൂപയുടെ ഓർഡർ ബുക്ക് അടുത്ത ഒരു കുറച്ച് മാസങ്ങളിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കമ്പനി അതിന് ക്വാളിഫൈ ചെയ്യുമെന്ന് തന്നെയാണ് കമ്പനി വിചാരിക്കുന്നത്. ഏകദേശം ബാലൻസ് ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് റിച്ച് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ്. 900 കോടി രൂപ മാർച്ച് 31-ന് സമയം നോക്കുന്ന സമയത്ത് ക്യാഷ് റിച്ച് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. സ്ട്രോങ് ലോങ് ടേം ഗൈഡൻസ് കൂടിയുണ്ട്. 2026 മുതൽ 2028 വരെ റവന്യൂ ഗ്രോത്ത് ഏകദേശം 6000 കോടിയെങ്കിലും എത്തുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡ്രോണുകൾ, ആന്റി ഡ്രോൺസും ഏകദേശം 70 ശതമാനത്തിന് റവന്യൂവിൽ വരുന്നൊരു കാര്യമാണ്. അവർ അതാണ് പ്രധാനമായിട്ടും അവരുടെ സെയിൽസിന്റെ ഭാഗമായിട്ടുള്ളത് അടുത്ത ഒരു 5 വർഷത്തേക്ക്. ബാക്കിയുള്ള 30 ശതമാനമാണ് ട്രെയിനിങ് സിമുലേറ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡിഫൻസ് ഇപ്പോൾ ലൈം ലൈറ്റിലുള്ള ഒരു കമ്പനിയാണ്. സോ ഈ ഒരു കമ്പനി അവരുടെ നിയറസ്റ്റ് QIPയിൽ നിന്നും താഴെ വന്നു. ഇപ്പോൾ 1400, 1500 റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നു. സോ സെൻടെക് അടുത്തൊരു വർഷത്തേക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഇതിന് മുന്നും സ്റ്റോക്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 1300, 1350 റേഞ്ച് നമ്മൾ എൻട്രി ചെയ്തു. 1600-ന് മുകളിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു Swing is കിങ്ങിൽ. അതിനുശേഷം ഇപ്പോൾ അത് വീണ്ടും ഡൗൺ സൈഡിൽ വരികയാണ്. നമ്മളത് എക്സിറ്റ് ചെയ്ത പൊസിഷനാണ്. വീണ്ടും നമുക്ക് കവറേജ് എടുക്കാനുള്ള താല്പര്യം അതിൻ്റെ വാല്യൂഷൻ വൈസ് വരുന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയും ഞാൻ സജസ്റ്റ് ചെയ്തേക്കാം ഈ വഴി. ഇതുവരെ നമ്മൾ ഒരിക്കൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്തതാണ്. വീണ്ടും നമുക്ക് പൊസിഷൻസ് ഭാവിയിലുണ്ടായേക്കാം. ഇപ്പോൾ നമുക്ക് എക്സിറ്റ് പൊസിഷൻസ് ഒന്നുമില്ല, നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്തതാണ്. അപ്പോൾ സെൻടെക്കിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് നല്ല രീതിയിൽ വരുന്ന സമയത്ത് എൻ്റർ ചെയ്തിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ഡിഫൻസ് സ്റ്റോക്കായിട്ട് വെക്കാവുന്നതാണ്. എല്ലാവരും ഡിഫൻസ് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡും BEL ഒക്കെയാണ്. അതൊക്കെ ഓക്കെയാണ്, നല്ല കമ്പനികൾ തന്നെയാണ്. നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ തന്നെ പോർട്ട്ഫോളിയോയിൽ പലപ്പോഴായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു സ്റ്റോക്കായിട്ടാണ് സെൻടെക് തോന്നുന്നത്. സോ താല്പര്യമുള്ളവർക്ക് സെൻടെക് നോക്കാം. നല്ല ലെവലുകൾ നോക്കി എൻ്റർ ചെയ്തിട്ട് ഒരു വർഷത്തേക്ക് ഒരു 1800, 700, 800 ലെവലിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു വാർണിംഗ് കൂടിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് കൂടി നടത്തുക. സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. സോ നിക്ഷേപിക്കുന്നതിന് മുമ്പ് ആ റിസ്ക് ഡിസ്ക്ലോഷർ കൂടി കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ നവരാത്രി സ്റ്റോക്ക് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ സർവീസുകൾ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകളിലേക്ക് എക്സ്പെക്ട് ചെയ്യുകയാണ്. നവരാത്രിയാണ്, പുതിയൊരു തുടക്കമാവട്ടെ. ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം, ക്ഷണിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നതാണ്, എന്നെയും കേൾക്കുന്നവരാണ്. സോ ഒരിക്കലെങ്കിലും നമ്മളോട് നമ്മുടെ സർവീസുകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. അപ്പം നല്ലൊരു തുടക്കമാവട്ടെ. എല്ലാവർക്കും വീണ്ടും ഒരു വിജയദശമി നവരാത്രി ആഘോഷം, ദസറ ആശംസകൾ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you. Have a nice day.